എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
പറഞ്ഞതുപോലെ കൃത്യസമയത്ത് തന്നെ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റായി തുടങ്ങിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വിഷു, ഈസ്റ്റർ, റംസാനോടനുബന്ധിച്ച് മൂന്ന് മാസത്തെ പെൻഷൻ നാലായിരത്തി എണ്ണൂറ് രൂപ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേമ പെൻഷൻ മാർച്ച് പതിനഞ്ചാം തീയതി ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്തിരുന്നു. അതിൻ്റെ വിതരണം പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഏപ്രിൽ പത്താം തീയതിയായ ഇന്ന് ചൊവ്വാഴ്ച ദിവസം അക്കൗണ്ടുകളിലേക്ക് പണം ക്രെഡിറ്റായി തുടങ്ങിയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പത്ത് മണി മുതൽ തന്നെ തുക വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിനകം തുക കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനിയും എത്താത്ത ആളുകൾ, അതുപോലെ ഒരു ഗഡു മാത്രം ലഭിച്ചിട്ടുള്ള ആളുകൾ, ഇവർക്കെല്ലാം വരും മണിക്കൂറുകളിലോ അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. അതേസമയം കേന്ദ്രവിഹിതത്തിൻ്റെ മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് കുറവുള്ള ആളുകൾക്ക് ആ രീതിയിലായിരിക്കും തുക ലഭിക്കുക. മുന്നൂറ് രൂപ കുറവുള്ള ആളുകൾക്ക് രണ്ട് മാസത്തെ ഗഡുവായിട്ട് അറുന്നൂറ് രൂപയുടെ കുറവുണ്ടാകും. ഇരുന്നൂറ് രൂപ കുറവുള്ളവർക്ക് രണ്ട് മാസത്തെ നാനൂറ് രൂപയുടെ കുറവുണ്ടാകും. എന്തായാലും രണ്ട് ഗഡുക്കൾ തന്നെയായിട്ടാണ് ലഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് ലഭിക്കുന്നത്. കൈകളിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്കും ഉടനെ വിതരണം ആരംഭിക്കും. വിതരണം ചെയ്യേണ്ട സഹകരണ സംഘങ്ങളിലേക്ക് ഇന്ന് തന്നെ ലിസ്റ്റ് എത്തുകയും സഹകരണ സംഘങ്ങൾക്ക് ട്രഷറി വഴി പണം കൈമാറുകയും ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിൽ തന്നെ കൈകളിൽ വിതരണവും ആരംഭിക്കും. മാക്സിമം ആളുകൾക്ക് വിഷുവിന് മുമ്പ് തന്നെ പെൻഷൻ എത്തിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇരുപത്തി ആറാം തീയതി ഇലക്ഷന് പോകുന്നതിന് മുമ്പ് എല്ലാ ആളുകൾക്കും ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരുന്നതാണ്. താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത് കിട്ടിയിട്ടുള്ള ആളുകൾ. അതുപോലെ കഴിഞ്ഞ തവണത്തെ ആയിരത്തി അറുന്നൂറ് ലഭിക്കാത്ത ആർക്കെങ്കിലും ഇപ്പോൾ ആ തുക കൂടി ചേർത്ത് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട് എങ്കിൽ താഴെ കമൻറ്റായൊന്ന് രേഖപ്പെടുത്തുക. കഴിഞ്ഞ തവണ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് തുക ലഭിച്ചിട്ടുണ്ട് എങ്കിലും കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. എന്തായാലും ഇതുവരെ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ എത്തുന്നതാണ്. അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ആയിട്ട് ഈ തുക ക്രെഡിറ്റ് ആവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.